പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരറിയിപ്പാണ് വന്നിരിക്കുന്നത്. ബസ്സുകളിൽ ചില്ലറ നൽകാത്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയാണ്. KSRTC online ആവുകയാണ്. ticket എടുക്കാൻ ഇനി മുതൽ ഗൂഗിൾ പേ അടക്കമുള്ള UPI payment ആപ്പുകൾ ഉപയോഗിക്കാം. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ തിരുവനന്തപുരം ജില്ലയിലെ സ്വിഫ്റ്റ് ബസ്സുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഓൺലൈൻ വഴി ticket വിതരണം നടത്തുന്നത്. ticket എടുക്കാൻ ഇനി മുതൽ ഗൂഗിൾ പേ അടക്കമുള്ള UPI പേയ്മെൻറ്റുകളും ഉപയോഗിക്കാം. ticket എടുക്കുന്നതിനായി യാത്രക്കാർക്ക് ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകളും ചലോ ആപ്ലിക്കേഷൻ ആൻഡ് വാലറ്റ് സംവിധാനങ്ങളും ഉപയോഗിക്കാം. ചലോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് യാത്രക്കാർക്ക് പ്രസ്തുത ബസ്സുകളുടെ ലൈവ് ലൊക്കേഷനുകളും അറിയാൻ സാധിക്കുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ടിക്കറ്റിന് 13.7 പൈസയും GSTയും മാത്രമാണ് ഈ സേവനങ്ങൾ നൽകുന്നതിനായി KSRTCക്ക് ചെലവ് വരുന്നത്. 3 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ KSRTCകളിലും ഈ സംവിധാനങ്ങൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.